പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇക്കുറി പുറത്തിറക്കിയ നാലാം തരത്തിലെ കേരളപാഠാവലി മലയാളം പുസ്തകത്തിൽ സ്വന്തം കഥ ഉൾപ്പെടുത്തിയതിന്റെ സന്തോഷത്തിലാണ് എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കയ്പമംഗലം മൂന്നുപീടിക സ്വദേശി എസ് എം ജീവൻ. രണ്ട് പതിറ്റാണ്ട് നീണ്ട ഈ യുവാവിന്റെ കഥയെഴുത്തിനുള്ള അംഗീകാരം കൂടിയാണിത്. യുദ്ധം അത്ര നല്ലതല്ല എന്ന ശീർഷകത്തിലുള്ള കഥ ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുന്ന കുട്ടിയുടെ ഭാവനയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പുസ്തകത്തിൽ പട്ടാളക്കൂട്ടത്തിന്റെ ചിത്രം കാണുന്ന കുട്ടി യുദ്ധത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. തനിക്കു ചുറ്റും കാണുന്ന പൂച്ചയും തേരട്ടയും തുമ്പിയുമെല്ലാം പുസ്തകത്തിലെ ചിത്രങ്ങളുമായി താരതമ്യം ചെയ്ത് കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററുമായി മാറുകയും യുദ്ധ സന്നാഹത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. അവസാനമായി കുട്ടി കാണുന്ന ആടാണ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തുള്ളത്. പക്ഷേ ശത്രുവായി മാറാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ആട് കുട്ടിയെ ആക്രമിക്കുകയും ആരും ശത്രുവല്ല എന്ന തോന്നൽ കുട്ടിയിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. യുദ്ധത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള കുട്ടി യുദ്ധം അത്ര നല്ലതല്ല എന്ന തിരിച്ചറിവ് നേടുന്നതോടെ കഥയും പൂർണ്ണമാകുന്നു. മാസങ്ങൾക്ക് മുമ്പ് കുട്ടികളുടെ മാസികയായ യുറീക്കയിൽ എഴുതിയ കഥയാണ് സമകാലിക പ്രസക്തി മുൻനിർത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മലയാള പാഠാവലിയിലേക്ക് തെരഞ്ഞെടുത്തത്.
അത് കുട്ടികൾക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ വിശദീകരിക്കുക എന്നുള്ളതാണ്. ആ കഥ യുറീക്കയിൽ കുട്ടികൾ വായിച്ചിഷ്ടമായ കഥയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലേക്ക് ഇങ്ങനെ എടുക്കപ്പെട്ടപ്പോൾ വലിയ രീതിയിലുള്ളൊരു അംഗീകാരം കിട്ടുകയാണ്. കേരളത്തിലെ എല്ലാ മലയാള പൊതുവിദ്യാലയം ആയതുകൊണ്ട് നാലാം തരത്തിൽ മലയാളത്തിലാണ് വന്നിട്ടുള്ളത്, ഉൾപ്പെടുത്തിയിട്ടുള്ള അതിലായതുകൊണ്ട് കേരളത്തിലെ ഒരുവിധ പൊതുവിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും ഒറ്റ പുസ്തകമായതുകൊണ്ട്, ഒരുവിധം എന്നല്ല, പൊതുവിദ്യാലയത്തിലെ എല്ലാ കുട്ടികൾക്കും ഒറ്റ പുസ്തകമായതുകൊണ്ട് ഒരുപാട് കുട്ടികൾ വായിക്കുന്നുള്ള സന്തോഷവും വലുതാണ്. കുട്ടികളെയും സമൂഹങ്ങളെയും മനുഷ്യരെയൊക്കെ ഒന്നിപ്പിക്കുന്നു എന്നുള്ളതാണ് പൊതുവിദ്യാലയങ്ങളെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പൊതുവിദ്യാലയത്തിന്റെ ഭാഗമായിട്ട് ഈ കഥ ഉൾപ്പെടുമ്പോൾ ഈ പറഞ്ഞ പോലെ മുഴുവൻ കേരള പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ ടൂളായിട്ട് ഈ കഥ വരുമ്പോൾ ആ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ അല്ലെങ്കിൽ പൊതുവിദ്യാഭ്യാസത്തിന്റെ ചില പ്രിവിലേജ് നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ നമ്മൾ ആ പ്രിവിലേജിന്റെ ഭാഗമായി നമുക്കത് ലഭ്യമാവാണ്. അപ്പോൾ അത്ര അധികം ആളുകളിലേക്ക്, കുട്ടികളിലേക്ക് അത് എത്തുന്നു. ടീച്ചേഴ്സ് ആ കഥയിലൂടെ കടന്നു പോകുന്നു, കുട്ടികൾ കഥ കടന്നു പോകുന്നു, അതിനെ വിശകലനത്തിന് വിമർശനങ്ങൾക്കൊക്കെ വിധേയമാക്കുന്നു എന്ന് പറയുന്ന സന്തോഷം.
ഏഴു വർഷം മുമ്പ് ഒരു ശസ്ത്രക്രിയയുടെ അനന്തരഫലമായി സ്പൈനൽ കോഡിലുണ്ടായ തകരാർ മൂലം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജീവന് കഥയെഴുത്ത് പ്രാണവായു പോലെയാണ്. നാട്ടിക ഫർക്ക റൂറൽ ബാങ്ക് പെരിഞ്ഞനം ശാഖയിലെ ക്ലർക്കായി പ്രവർത്തിച്ചു വരുന്ന ജീവൻ യുറീക്കയുടെ അസോസിയേറ്റ് എഡിറ്റർ കൂടിയാണ്. പുസ്തകങ്ങളോട് കൂട്ടുകൂടി എഴുത്തിന്റെ വഴിയെ സഞ്ചരിക്കുന്ന ജീവൻ ഇതിനോടകം നിരവധി പുരസ്കാരങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്.